പിന്നെ ഞാനൊരു പെട്രോൾ ചലഞ്ചിനുമായിട്ട് വന്നതാണ്. 30 സെക്കൻഡ് സമയം തരാം. അതിനുള്ളിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പെട്രോൾ അടിക്കാം. പൈസ ഞാൻ കൊടുക്കും. ഓക്കെ അല്ലേ? സ്റ്റാർട്ട്. പെട്രോൾ. അതൊക്കെ ഞാൻ വേഗം അടിച്ചു കൊടുക്കടാ. ഇതൊന്ന് വേഗം അടിച്ചു കൊടുക്കടാ. ചേച്ചി വേഗം തുടങ്ങി.
ഞാൻ കൊടുക്കാത്ത.
ഇല്ല ഇല്ല, ഫുൾ സ്പീഡിൽ അടിക്ക്. അടിച്ചു അടിച്ച് വേഗം അടിക്ക്. 22 സെക്കൻഡ്. വേഗം അടിക്ക്. അടിക്ക് അടിക്ക്, വേഗം അടിക്ക്. ഫുൾ സ്പീഡ് അടിക്ക്. 30 സെക്കൻഡ് ആയി, കുഴപ്പമില്ല. 35 വരെ നമുക്ക് കൊടുക്കാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. 289 നമ്മൾ പേ ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 500 രൂപ കൂടെ കിട്ടുമായിരുന്നു. Sudheer Pallassanakkaran പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് എന്തായാലും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇതിൽ ഫോളോ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ തരുമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പേജ് ഉണ്ട് ഇതേ പേരിൽ തന്നെ. അതും ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 കിട്ടുമായിരുന്നു. അത് മാത്രമല്ല, കൊല്ലങ്കോട് എ പ്ലസ് മൊബൈൽസ് ഉണ്ട്. അതിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു 500 കിട്ടുമായിരുന്നു.
കൊല്ലങ്കോട് എ പ്ലസ്
കടയിൽ പോയിട്ടുണ്ട്.
ഞാൻ ഈ ചലഞ്ച് ചിത്രീകരിച്ചത് നമ്മുടെ പല്ലശ്ശന പല്ലാവൂരുള്ള പുതിയ നയാര പമ്പിലാണ്. ഞാൻ പരിസരത്തുള്ള മറ്റുള്ള പമ്പുകളിൽ വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഉറപ്പായിട്ടും സമ്മാനങ്ങളുണ്ടാവും. ഓക്കെ.